എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ന് രാവിലത്തെ വാർത്ത ഏവരെയും വേദനിപ്പിക്കുന്നതായിരുന്നു. Sua Eminenza il Cardinal Farelli Camerlengo ഈ വാർത്ത നമ്മൾക്ക് ലോകത്തിന് നൽകിയത്. എല്ലാ പ്രിയ സുഹൃത്തുക്കളെ, ഒരു വലിയ അഗാധമായ ദുഃഖത്തിൽ നിന്ന് നിങ്ങളെല്ലാവരെയും അറിയിക്കുകയാണ്. 7:35-ന് ആണ് ഈ വാർത്ത നൽകിയത്. ഇന്ന് 7:35-ന് പാപ്പ ഫ്രാൻചെസ്കോ ഈ ലോകം വിട്ട് പിതാവിന്റെ പക്കിലേക്ക് പോയി. അപ്പോൾ അതിനുള്ള ആ അറിയിപ്പ് ലോകത്തെ ഏവരെയും ഞെട്ടിക്കുന്ന ഒരു വാർത്തയായിരുന്നു. അപ്പോൾ ആ വാർത്ത നമുക്ക് കേൾക്കാം.
Con profondo dolore devo annunciare la morte del nostro Santo Padre Francesco. Alle ore 7:35 di questa mattina, il Vescovo di Roma Francesco è tornato alla casa del Padre. La sua vita tutta intera è stata dedicata al servizio del Signore e della sua Chiesa. Ci ha insegnato a vivere i valori del Vangelo con fedeltà, coraggio e amore universale, in modo particolare a favore dei più poveri ed emarginati. Con immensa gratitudine per il suo esempio di vero discepolo del Signore Gesù, raccomandiamo l'anima di Papa Francesco all'infinito amore misericordioso di Dio uno e trino. Grazie.
അതോടൊപ്പം തന്നെ ഇന്നലത്തെ അവസാനത്തെ മാർപ്പാപ്പ ജനങ്ങളെ കാണുന്നതും വത്തിക്കാന്റെ ആ അങ്കണത്തിൽ നിന്ന് ലോകത്തെ ഏവർക്കും ഉള്ള ആഗോള പ്രാർത്ഥനയിൽ മാർപ്പാപ്പ പങ്കെടുത്തു. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Cari fratelli e sorelle, buona Pasqua.
എല്ലാ കണ്ണുകളും മാർപ്പാപ്പയിലേക്കാണെന്നു. മാർപ്പാപ്പായുടെ ആ സൗണ്ടിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും വളരെ ബലഹീനമായിട്ട് ക്ഷീണിതനായിരുന്നു. കാരണം pneumonia ബാധിച്ച മാർപ്പാപ്പായുടെ രണ്ട് ലങ്സും bilateral ന്യൂമോണിയാണ് ബാധിച്ചത്.
Benedicat vos omnipotens Pater et Filius Sancti.
അതിനെ സംബന്ധിച്ച് അതിനെ തുടർന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില വളരെ പരിതാപകരമായിരുന്നു. അപ്പോൾ അതിനിടയ്ക്കും ഈ ക്ലേശങ്ങൾക്കിടയും സമൂഹത്തിലിറങ്ങുകയും ആളുകളുമായിട്ട് ബന്ധപ്പെടുന്നതാണ്. അപ്പോൾ ഈ മാർപ്പാപ്പനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളോടുകൂടെ ഇരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട. അപ്പോൾ ഈ മാർപ്പാപ്പനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാർപ്പാപ്പ ജനങ്ങളോടുകൂടെ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു മാർപ്പാപ്പയാണ്. അപ്പോൾ അതുകൊണ്ടാണ് വളരെ ലളിതമായിട്ടുള്ളൊരു ജീവിത ശൈലി അദ്ദേഹം തുടർന്നിരുന്നത്. ഈ മാർപ്പാപ്പായുടെ വളരെ ലളിതമായിട്ടുള്ളൊരു ജീവിത ശൈലി എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം അദ്ദേഹം ഒരു സ്നേഹത്തിൻ്റെ ദൂതനായിരുന്നു എന്നുള്ളതാണ്. പാപ്പായുടെ ജീവിതം, ദർശനം അല്ലെങ്കിൽ സേവനം, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ മാർപ്പാപ്പ 1936 ഡിസംബർ 17-ന് അർജൻറ്റീനയിലെ ബോണേഴ്സ് അയേഴ്സിൽ ജനിച്ചു. ജോർജ് മരിയ ബെർഗോളിയോ എന്ന പേരിലാണ് ജനിച്ചിരുന്നത്. അപ്പോൾ ആ സമയത്തെ ബാപ്റ്റിസ്മൽ പേരതായിരുന്നു. ഒരു ഇറ്റാലിയൻ കുടിയേറ്റക്കാരായിട്ടുള്ള തൊഴിലാളി കുടുംബത്തിലാണ് അദ്ദേഹം വളർന്നു വന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവ് മരിയ ജോസ് ബെർഗോളിയോ ഒരു റെയിൽവേ തൊഴിലാളിയായിരുന്നു. വളരെ സാധാരണ മീഡിയം രൂപത്തിലുള്ള ഒരു ഫാമിലിയിലാണ്. അമ്മയുടെ പേര് റെജീന മരിയ സിബോറി, ഒരു വീട്ടമ്മയായിരുന്നു. അങ്ങനെ 5 സഹോദരങ്ങളിൽ മൂത്തയാളായിട്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ബാല്യകാലം വളർന്നത്. വളരെ ലളിതവും വിനയവും കുടുംബമൂല്യങ്ങൾ എന്നിവ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ബാല്യമാണ് അനുഭവിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസവും ആത്മീയതയിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് അദ്ദേഹത്തിനൊരു തുടക്കമായിരുന്നു. തൻ്റെ വിദ്യാഭ്യാസം ഒരു സാങ്കേതിക സ്കൂളിൽ ആരംഭിച്ച് പിന്നീട് രസതന്ത്രത്തിൽ കെമിസ്ട്രിക്കകത്ത് പഠനം നടത്തി. എന്നാൽ യുവാവായ സമയത്ത് ആത്മീയ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെട്ട 1955 രൂപതാ സെമിനാരിയിലും 58-ൽ ജസ്യൂട്ട് സമൂഹത്തിലുമാണ് അദ്ദേഹം ചേർന്നത്. അർജൻറ്റീനയിലെ ചിലിയുമെല്ലാം അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസത്തിനും പരിശീലനത്തിനുമായിട്ടുള്ള വേദികളായിരുന്നു. പൗരോഹിത്യം മുതൽ അതിൻ്റെ ആ നേതൃത്വത്തിലേക്ക് വരുവാൻ അദ്ദേഹം 1969 ഡിസംബർ 19-ന് അദ്ദേഹം ഒരു ജെസ്യൂട്ട് പുരോഹിതനായി അഭിഷിക്തനായി. തത്വചിന്ത, ദൈവശാസ്ത്രം തുടങ്ങിയ വിഷയങ്ങളിൽ തൻ്റെ പഠനം തുടർന്നതിനോടൊപ്പം അദ്ദേഹം ജെസ്യൂട്ട് കോളേജുകളിൽ അധ്യാപകനായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 1973-ൽ വെറുമൊരു 36 വയസ്സുകാരനായ ജോർജ് ബെർഗോളിയോ അർജൻറ്റീനയിലെ ജെസ്യൂട്ട് പ്രൊവിൻഷ്യലായി നിയമിതനായി. അപ്പം നമുക്കറിയാം, ജെസ്യൂട്ട് സഭേനെ സംബന്ധിച്ചിടത്തോളം വളരെ മാറ്റങ്ങൾക്കും ചിന്തകൾക്കും ക്രൈസ്തവ സഭയുടെ വളർച്ചയിൽ വളരെയധികം പ്രാധാന്യം നൽകിയിട്ടുള്ള ഒരു റിലീജിയസ് ഓർഡറാണ്. അപ്പോൾ അതിൻ്റെ പ്രൊവിൻഷ്യലായി അർജൻറ്റീനയിലെ നിയമിതനായി. സൈനിക ഭരണാധികാരിത്വം നിലനിൽക്കുന്ന ഒരു പ്രക്ഷുഭകാലത്താണ് അദ്ദേഹം ആ സ്ഥാനമേറ്റത്. നിരവധി പീഡിപ്പിക്കപ്പെട്ടവരെ രഹസ്യമായി സഹായിച്ച അദ്ദേഹം ശക്തമായ ധാർമ്മിക നിലപാടുകൾ കൈക്കൊണ്ട ഒരു നേതാവായിട്ട് മാറി. ബിഷപ്പായും കർദിനാളായും 1992 അദ്ദേഹം ബോണേഴ്സ് അയേഴ്സിലെ സഹായ ബിഷപ്പായി നിയമിതനായി. 1998 ആർച്ച് ബിഷപ്പായി ഉയർന്നു. അദ്ദേഹം എളിമയും സേവനാനുഷ്ഠാനവുമാണ് പ്രധാനമായിട്ടും മുന്നോട്ട് വെച്ചത്. 2001 ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ കർദിനാളായിട്ട് ഉയർത്തി. പോപ്പായി തെരഞ്ഞെടുത്ത് 2013 ബെനഡിക്ട് പതിനാറാമൻ പോപ്പ് രാജിവെച്ചതിനെ തുടർന്ന് മാർച്ച് 13 ജോർജ് മരിയ ബെർഗോളിയോ 266-ാമത്തെ മാർപ്പാപ്പായായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. ഒരു ജെസൂട്ട് സമുദായത്തിൽ നിന്ന് ഉള്ള ആദ്യത്തെ പോപ്പാണ്, അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ പോപ്പാണ്, ദക്ഷിണാർദ്ധഗോളത്തിൽ നിന്നുള്ള ആദ്യ പോപ്പാണ്. അപ്പോൾ ഈ മാർപ്പാപ്പായെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്ര പുരുഷനാണ്. കാരണം ഒരു മാർപ്പാപ്പ റിസൈൻ ചെയ്തു, നമ്മളുടെ ബെനഡിക്ട് മാർപ്പാപ്പ റിസൈൻ ചെയ്ത ശേഷം രണ്ട് മാർപ്പാപ്പമാർ, എമിറേറ്റൂസ് മാപ്പായും ഇപ്പോഴത്തെ നമ്മളുടെ മരിച്ച പാപ്പായും ഒന്നിച്ച് ജീവിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അപ്പോൾ അത് ചരിത്രത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ വിനയം, ദാരിദ്ര്യ സ്നേഹം, ലാളിത്യം എന്നിവയിലൂന്നിയ ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെ അടയാളം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഫ്രാൻസിസ് ഓഫ് അസീസിയുടെ പേരിൽ നിന്നും ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ചത്. ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ പൊന്തിഫിക്കാത്തോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ പേപ്പസി പ്രധാനപ്പെട്ട വഴികളെന്ന് പറയുന്നത് വിനയത്തിൻ്റെ ലാളിത്യത്തിൻ്റെയും ഒരു പ്രതീകമാണ്. അത് വളരെ ഈ ലോകത്ത് എപ്പോഴും വളരെ വിലമതിക്കുന്ന ഒരു മാതൃകയാണ്. കാരണം വളരെ ലളിതമായിട്ട് ജീവിക്കുക, രാജകീയമായിട്ട് നമ്മളെ തിരഞ്ഞെടുക്കപ്പെട്ട ആ അവസ്ഥയിൽ രാജകീയമായിട്ട് പലപ്പോഴും ജീവിക്കാമെങ്കിലും വളരെ ലാളിത്യത്തോടു കൂടി ജീവിക്കുന്നതിൻ്റെ ഒരു മാതൃകയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. അപ്പസ്തോലിക് കൊട്ടാരത്തിലെ താമസത്തിന് പകരം ആതിഥ്യ മന്ദിരമായിട്ടുള്ള കാസ മാർത്തായിൽ താമസിച്ചു. ലളിതമായ വെളുത്ത വസ്ത്രവും ലളിത ജീവിതശൈലിയും തിരഞ്ഞെടുത്തു. കാരണം അറിയാം, സഭയുടെ തൊപ്പി, സ്വർണ്ണാഭരണങ്ങളിൽ പണിതെടുത്ത വടികൾ, കിരീടങ്ങൾ, ഇതൊക്കെ അദ്ദേഹം ത്യജിച്ചു എന്നുള്ളത് ഒരു വലിയൊരു കാര്യമാണ്. രണ്ടാമത്, ദരിദ്രർക്ക് വേണ്ടിയുള്ള ആ സമർപ്പിത സേവനം, ദരിദ്രർക്കുള്ളൊരു ദാരിദ്ര്യ സഭ എന്ന സന്ദേശം ശക്തമായി ഉയർത്തിപ്പിടിച്ചിരുന്നു. സാമ്പത്തിക അസമത്വത്തെയും സാമൂഹ്യ അനീതിയെയും കഠിനമായിട്ട് അദ്ദേഹം വിമർശിച്ചിരുന്നു. സഭാ പരിഷ്കാരങ്ങൾ, വത്തിക്കാനിലെ ഭരണ സംവിധാനത്തിൻ്റെ പുനർഘടന തുടങ്ങിയവയിൽ പ്രധാനപ്പെട്ട പങ്ക് അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ലൈംഗിക പീഡന കേസുകൾക്ക് ഇരയായിട്ടുള്ള പല സംഭവങ്ങളും നീതിപൂർണമായ നടപടികൾക്കായി അദ്ദേഹം ശ്രമം നടത്തി.
മത അനന്തര സംഭാഷണങ്ങൾ നടത്തുവാൻ അദ്ദേഹം ശ്രമിച്ചു. മുസ്ലിങ്ങളുമായിട്ട് അല്ലെങ്കിൽ ജൂതന്മാരുമായിട്ട് അവർ സഹോദരങ്ങളാണ് എന്നുള്ളൊരു ആശയത്തിലേക്ക് വന്നു. അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ചില ലൗദാത്തുസി എന്ന് പറയുന്ന പരിതസ്ഥിതിയെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഒരു മാർപ്പാപ്പ പരിതസ്ഥിതിയെക്കുറിച്ച് പറയണമെങ്കിൽ എത്രമാത്രം പ്രാധാന്യമുള്ള ഒരു ഇതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ദിവസത്തിൽ അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ലോകത്ത് എല്ലാ ഭാഗത്തു നിന്നും അദ്ദേഹത്തെ ഓർത്ത് ദുഃഖിക്കുകയാണ്. അപ്പോൾ ആ വിയോഗത്തിൽ നമുക്ക് ഈ ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ പ്രത്യേക പ്രണാമം അർപ്പിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ മാർപ്പാപ്പയെക്കുറിച്ചുള്ള ന്യൂസുകൾ, വാർത്തകൾ നമ്മൾ നൽകുന്നതായിരിക്കും. സ്വർഗപിതാവിൻ്റെ ഭവനത്തിൽ ചേർന്നു എന്ന് നാം എല്ലാവരും വിശ്വസിക്കുന്ന ആ മരണത്തോടു കൂടി സ്വർഗത്തിൽ ചെന്നു ചേരുന്നു. അത് ഒരു ഉയർപ്പ് തിരുനാളിൽ തന്നെ അദ്ദേഹം സാഫല്യമായി എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞങ്ങളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. IndianXclusive discoveries of the world.